നമസ്കാരം, എല്ലാവർക്കും എസ് സി ആർ ടി സീരീസിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലത്തെ സോഷ്യൽ സയൻസിൻ്റെ ചാപ്റ്റർ നയൻ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ള ചാപ്റ്ററാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പേജിൽ തന്നെ ഒരു ഗ്രാമസഭ കൂടുന്നതിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. എട്ടാം വാർഡിലെ ഗ്രാമപഞ്ച പഞ്ചായത്ത് ഗ്രാമസഭയുടെ എട്ടാം വാർഡിൻ്റെ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഗ്രാമസഭ? നമ്മൾ ഗ്രാമസഭ കേട്ടിട്ടുണ്ടോ? അതിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? അവിടെ എന്തൊക്കെ ചർച്ച ചെയ്യാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയും ഈ ചാപ്റ്ററിൽ പറയുന്നത്. ഗ്രാമസഭ എന്ന് പറഞ്ഞാൽ വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ, ഏറ്റവും ലോവസ്റ്റ് ലെവലാണ് വാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കുന്നതിനുള്ള വേദിയായിട്ടാണ് ഗ്രാമസഭയെ കണക്കാക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിലാണിത്. ഗ്രാമ ഗ്രാമപഞ്ചായത്തിലാണെങ്കിൽ ഗ്രാമസഭ എന്ന് പറയും. നഗരങ്ങളിലാണെങ്കിൽ ഇതിനെ നമ്മൾ വാർഡ് സഭ എന്നാണ് പറയുന്നത്. ആരൊക്കെയാണ് ഇനി ഇതിൽ പങ്കെടുക്കുന്നതെന്ന് ചോദിച്ചാൽ ആ വാർഡിലെ എല്ലാ വോട്ടർമാർക്കും ഈ സഭയിൽ പങ്കെടുക്കാം. പങ്കെടുക്കുകയും ചർച്ചകളിൽ അഭിപ്രായങ്ങൾ പറയുകയൊക്കെ ചെയ്യാം. അതായത് ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ വാർഡിൽ നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ജനങ്ങൾ കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്ന സഭയാണ് ഗ്രാമസഭ. വാർഡിൽ നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ജനങ്ങൾ കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്ന സഭയാണ് ഗ്രാമസഭ. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് വാർഡ് മെമ്പറായിരിക്കും. നമ്മൾ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധിയായിരിക്കും, ആ വാർഡിലത്തെ ജനപ്രതിനിധിയാണ് വാർഡ് മെമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ നഗരങ്ങളിലാണെങ്കിൽ കൗൺസിലർ എന്നറിയപ്പെടും. അപ്പോൾ എവിടെയൊക്കെയാണ്, അത്രയാണ് ആ ചാപ്റ്ററിൽ പറയുന്നത്, അല്ല ആ പാരഗ്രാഫിൽ പറയുന്നത്. ഇനി അടുത്തതായിട്ട് അവർ ചോദിക്കുന്നു, ഇത്തരത്തിൽ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന രീതി മറ്റെവിടെയെല്ലാം കാണാമെന്നാണ് ചോദിക്കുന്നത്. അതായത് നമ്മൾ ഒരു ക്ലാസ് എടുക്കുകയാണെങ്കിൽ അവിടെ ക്ലാസ് ലീഡർ ഉണ്ടാവും, സ്കൂൾ എടുക്കുകയാണെങ്കിൽ സ്കൂൾ ലീഡർ ഉണ്ടാവും, സൊസൈറ്റി സഹകരണ സംഘങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്താറുണ്ട്, ക്ലബ്ബുകളിലേക്കും വായനശാലകളിലേക്കുമൊക്കെ തിരഞ്ഞെടുപ്പ് നടത്താറുണ്ട്, പിന്നെ ത്രിതല പഞ്ചായത്തുകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്താറുണ്ട്, നിയമസഭാ ഇലക്ഷൻ നടത്താറുണ്ട്, പാർലമെൻറ്റ് തല ഇലക്ഷൻ നടത്താറുണ്ട്. അപ്പോൾ ചെറിയ തലം തൊട്ട് വലിയ തലം വരെ ജനങ്ങൾ ജനങ്ങളുടെ പ്രതിനിധികളെ തിരഞ്ഞെടുത്ത് വിടുന്നുണ്ട്. അപ്പോൾ ഗ്രാമസഭയിൽ ജനങ്ങൾക്ക് നേരിട്ട് പങ്കാളികളാകുന്നതിനും തീരുമാനമെടുക്കുന്നതിനും കഴിയുന്നു. ഗ്രാമസഭയിൽ നമ്മൾ നേരിട്ട് നമ്മളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഒരു നിയമസഭയിലോ പാർലമെൻറ്റിലോ നമുക്ക് പോയിട്ട് നമ്മുടെ അഭിപ്രായം പറയാൻ പറ്റില്ല. അവിടെ നമുക്ക് വേണ്ടി സംസാരിക്കുന്നത് ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിനിധികളാണ്, നമ്മൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളാണ്. ഇനി അടുത്തതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു മൂന്ന് ഉദ്ധരണികൾ പറഞ്ഞിട്ടുണ്ട്. അത് ഒന്ന് മഹാത്മാഗാന്ധിയുടേത്, ഒന്ന് എബ്രഹാം ലിങ്കണിൻ്റേത്, ഒന്ന് പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനും നോബൽ സമ്മാന ജേതാവുമായ അമർത്യ സെന്നിൻ്റേതുമാണ്. അതായത് ഗാന്ധിജിയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: ജനാധിപത്യ ഭരണം ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം. എന്നാൽ എബ്രഹാം ലിങ്കൺ പറഞ്ഞത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം എന്നാണ്. അപ്പോൾ അതൊരു അതാണ് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന ഒരു ഡെഫിനിഷൻ എന്താണ് ജനാധിപത്യം? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. അതാണ് എബ്രഹാം ലിങ്കൺ പറഞ്ഞത്, അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന എബ്രഹാം ലിങ്കൺ. ഇനി അമർത്യ സെന്നിൻ്റെ വാക്കുകളെന്ന് പറഞ്ഞാൽ ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനം എന്ന് പറയുന്നത് ജനാധിപത്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇനി അപ്പോൾ നമുക്ക് എന്താണ് ജനാധിപത്യം? ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ നേരിട്ടോ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളോ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന പ്രക്രിയയാണ് ജനാധിപത്യം. അപ്പോൾ എന്താണ് ജനാധിപത്യം? ജനങ്ങൾ നേരിട്ടോ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളോ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന പ്രക്രിയയാണ് നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത്. ഇനി അവിടെ ഒരു ബോക്സിൽ അവർ ജനാധിപത്യം അല്ലെങ്കിൽ അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ് ഡെമോക്രസി എന്നാണ്. ഡെമോക്രസി ഡെമോക്രസി എന്ന പദം ഡെമോക്രാറ്റിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് പറയുന്നുണ്ട്. ഡെമോ ജനം എന്ന് അർത്ഥം വരുന്ന വാക്കാണ് ഡെമോസ്. ശക്തി അല്ലെങ്കിൽ അധികാരം എന്നർത്ഥം വരുന്നതാണ് ക്രാറ്റോസ്. അങ്ങനെയാണ് എന്നീ ഗ്രീക്ക് വാക്കുകളിൽ നിന്നാണ് ഡെമോക്രസി എന്ന ഡെമോക്രാറ്റിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഡെമോക്രസി എന്ന ഇംഗ്ലീഷ് വാക്ക് ഉണ്ടായത്. ഡെമോസ് എന്ന് പറഞ്ഞാൽ ജനം. ഇനി അടുത്തത് പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും എന്താണെന്നാണ് ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്രത്യക്ഷ ജനാധിപത്യം എന്ന് പറയുമ്പോൾ അതിനകത്ത് ജനങ്ങൾ നേരിട്ട് തീരുമാനമെടുക്കുന്നു. സംസ്ഥാന നിയമസഭ, പാർലമെൻറ്റ് എന്നിവിടങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ജനങ്ങൾ നേരിട്ടല്ല, അവർ തിരഞ്ഞെടുത്ത പ്രതിനിധികളാണ് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി തീരുമാനമെടുക്കുന്നത്. ഇത്തരം പ്രാതിനിധ്യ ജനാധിപത്യത്തെയാണ് നമ്മൾ പരോക്ഷ ജനാധിപത്യം എന്ന് പറയുന്നത്. നേരിട്ടല്ല, നമ്മുടെ പ്രതിനിധികൾ പ്രതിനിധികൾ വഴിയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അതിനെയാണ് പ്രാതിനിധ്യ ജനാധിപത്യം, അപ്പോൾ പരോക്ഷ ജനാധിപത്യം എന്ന് പറയുന്നത്. ഇനി അടുത്ത നോക്കുക, ജനാധിപത്യവും തിരഞ്ഞെടുപ്പും. പ്രാദേശിക തലം മുതൽ പാർലമെൻറ്റ് വരെ തങ്ങളെ ഭരിക്കേണ്ട പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ജനം. ഇപ്പം നമ്മളൊരു വാർഡിലേക്ക് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുമ്പോൾ വാർഡ് മെമ്പറെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. പിന്നെ ഒരു നിയമസഭാ ഇലക്ഷൻ നടക്കുമ്പോൾ എം എൽ എയെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. ഒരു പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുമ്പോൾ എം പിയെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ അങ്ങനെ തങ്ങളെ ഭരിക്കേണ്ട പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങളാണ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. അതായത് പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും വോട്ട് ചെയ്യാം. അങ്ങനെ പതിനെട്ട് വയസ്സായ പൂർത്തിയായ എല്ലാ ഇന്ത്യന്മാരെ അങ്ങനെയുള്ള വ്യക്തികൾ വോട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ സാർവ തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. അങ്ങനെ ഇങ്ങനെ പ്രാദേശിക ഭരണകൂടങ്ങളിലേക്കും നിയമസഭകളിലേക്കും ലോകസഭകളിലേക്കുമുള്ള പ്രതിനിധികളെ ജനങ്ങൾ വോട്ട് ചെയ്താണ് തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ അടി അടിസ്ഥാന സവിശേഷതകളിൽ ഒന്നാണ്. അപ്പോൾ അതാണ് ഏറ്റവും ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. തിരഞ്ഞ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആൾ, റൈറ്റായിട്ടുള്ള ആളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന സവിശേഷതകളൊന്ന്. ഇനി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ നിയമ നിയമസഭാ നിയോജക മണ്ഡലം ഏതാണെന്നും എത്ര ആരൊക്കെ വോട്ട് ചെയ്യാറുണ്ടെന്നും ആരാണ് നിങ്ങളുടെ നിയമ എം എൽ എ എന്നും എം പി ഏതാണെന്നൊക്കെ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്കിപ്പോൾ പറയുകയാണെങ്കിൽ കേരളത്തിൽ എത്ര നിയമസഭാ സീറ്റുകളാണുള്ളത്? നൂറ്റി നാൽപ്പത് നിയമസഭാ സീറ്റുകളാണുള്ളത്. ലോക്സഭയാണെങ്കിൽ ഇരുപത് ലോക്സഭാ സീറ്റുകളാണുള്ളത്, അല്ലെങ്കിൽ എം പിമാരാണുള്ളത്. ഇനി അടുത്തത് തിരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പാലിക്കേണ്ട ചില ഘട്ടങ്ങളുടെ ഒരു ഫ്ലോ ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കലാണ്. പിന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇലക്ഷൻ ഇലക്ഷൻ കമ്മീഷനാണ് പുറപ്പെടുവിക്കുന്നത്. അത് കഴിഞ്ഞാൽ നാമനിർദ്ദേശം, അത് മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവർ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നു. അത് ആരാണോ വരണാധികാരി, വരണാധികാരി എന്ന് പറയുന്നത് ഇത് സ്വീകരിക്കുന്ന ആളാണ്. അവർ അതിൻ്റെ സൂക്ഷ്മ പരിശോധന നടത്തുന്നു. ഈ ഇതിനൊരു കാലാവധി വെച്ചിട്ടുണ്ടാകും. ഈ സമർപ്പിച്ച പത്രിക പിൻവലിക്കുന്നതിനൊരു കാലാവധി വെച്ചിട്ടുണ്ടാവും. ആ അത് കഴിഞ്ഞാൽ പിന്നീട് വോട്ടെടുപ്പാണ്. വോട്ടെണ്ണലും ഫല പിന്നീട് ഫല വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. ഇങ്ങനെയാണ് തിരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട ഘട്ടങ്ങളെന്ന് പറയുന്നത്. ഇനി ഇങ്ങനെ കൃത്യമായ ഘട്ടങ്ങൾ പാലിച്ചുകൊണ്ടാണ് എല്ലാ തിരഞ്ഞെടുപ്പുകളും നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൻ്റെ അവിഭാജ്യ ഘടകമാണെന്ന് പറയുന്നു. ഇനി ജനാധിപത്യം ആശ്രയിക്കുന്ന മറ്റ് ഘടകങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെ നിലവിൽ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള മറ്റ് ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നിയമവാഴ്ച. നിയമവാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാവരും നിയമത്തിന് മുൻപിൽ തുല്യരാണെന്നാണ് പറയുന്നത്. നിയമങ്ങൾ അനുസരിക്കാൻ എല്ലാവരും ബാധ്യരാണ് ബാധ്യസ്ഥരാണ്. ആര് ഏതെങ്കിലും ഒരു വ്യക്തി നിയമത്തിന് അതീതനല്ല. ഇത് നമ്മൾ ഭരണഘടന പഠിക്കുമ്പോൾ പഠിക്കുന്നുണ്ട്. നമ്മുടെ ഭരണഘടന ഉറപ്പ് തരുന്ന ഒരു ഇതാണ് നമുക്ക് റൂൾ ഓഫ് ലോ എന്ന് പറയുന്നത്. അപ്പോൾ അതായത് റോഡിലൂടെ അലക്ഷ്യമായിട്ട് വാഹനം ഓടിച്ചാൽ എന്ത് സംഭവിക്കും, അതിൻ്റെ പ്രത്യാഘാതം എന്താണെന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത് അവർ. ആ അപ്പോൾ ട്രാഫിക് നിയമങ്ങളുണ്ട്. ആ ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. ഇതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കഠിനമായ ശിക്ഷകൾ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള നിയമം നിയമവാഴ്ച ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ജന ജീവിതം ഈസി ആയിട്ട് പോവുകയുള്ളൂ. ഇനി അടുത്തത് അവകാശങ്ങളാണ്. അവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെയും രാജ്യത്തിൻ്റെയും പുരോഗതിക്ക് വേണ്ടി രാജ്യം അനുവദിച്ചു കൊടുത്തിട്ടുള്ള സാഹചര്യങ്ങളെയാണ് അവകാശങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ വ്യക്തിയുടെ പുരോഗതിയും രാജ്യത്തിൻ്റെ പുരോഗതിയും കണക്കിലെടുത്തിട്ടാണ് ചില സാഹചര്യം ചില അവകാശങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു പട്ടിക കൊടുത്തിട്ട് വിവിധ നിയമങ്ങളുണ്ട്. അതായത് ഓരോരോ അവകാശങ്ങൾ നിയമമാക്കിയിട്ട് കൊടുത്തിരിക്കുകയാണ്. അതായത് വിദ്യാഭ്യാസ അവകാശ നിയമം, എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കുക എന്നുള്ളത് വിദ്യ അവകാശമാക്കിയിട്ടുണ്ട്. മോട്ടോർ വാഹന നിയമം, മോട്ടോർ അതായത് നമ്മൾ അലക്ഷ്യമായിട്ട് ഓടിക്കുന്നതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവനോ സ്വത്തിനോ ഒന്നും ഹാനി ഉണ്ടാകാൻ പാടുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു മോട്ടോർ വാഹന നിയമം, അതൊരു ഒരു തരത്തിലുള്ള അവകാശ നിയമമാണത്. വിവരാവകാശ നിയമം, അതായത് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഗവൺമെൻറ് സംബന്ധമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ അവിടെ നിന്ന് നമുക്ക് വിവരങ്ങൾ അറിയുന്നതിനുള്ള അവകാശം. വൃദ്ധജന പരിപാലന നിയമം, അതും ഒരു നിയമമാണ്. അപ്പോൾ അവയുടെ അവകാ അത്തരത്തിലുള്ള അവകാശങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. വൃദ്ധജനങ്ങൾക്ക് ഇപ്പോൾ അവരുടെ സ്വത്ത് കൈക്കലാക്കിയിട്ട് മക്കളോ മറ്റ് ബന്ധുക്കളോ അവരെ ഉപേക്ഷിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ അവർക്ക് ജീവിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ അവരുടെ സ്വത്ത് കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അതിനുള്ള അവകാശം ഹനിക്കപ്പെടുന്ന ഒരവസ്ഥ, അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് വൃദ്ധജന പരിപാലന നിയമമൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരു ജന വിവിധ അവകാശങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്താ പറയുക, ഇങ്ങനെയുള്ള അവകാശങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ആ ജന ആ രാജ്യത്തിലെ ആ രാജ്യത്തിൻ്റെ അവസ്ഥയെ അത് വളരെ ദോഷകരമായിട്ട് ബാധിക്കും. പിന്നെ അടുത്തതാണ് മറ്റൊരു ജനാധിപത്യത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് സാമൂഹ്യ സാമ്പത്തിക നീതി എന്ന് പറയുന്നത്. അത് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളതാണ്. സാമൂഹ്യ നീതിയും സാമ്പത്തിക സോഷ്യൽ ജസ്റ്റിസും എക്കണോമിക് ജസ്റ്റിസും. അതായത് എല്ലാ ജനങ്ങൾക്കും പങ്കാളിത്തം ഉണ്ടാവണം. അല്ലാതെ സാമൂഹ്യ സമൂഹത്തിലെ ഒരു വിഭാഗത്തിന് മാത്രം കൂടുതൽ പ്രാതിനിധ്യം, ഒരു വിഭാഗത്തിന് പ്രാതിനിധ്യമില്ല. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് അസമത്വം വളരെയധികമുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിൽ സാമ്പത്തിക നീതിയും സാമൂഹ്യ നീതിയും നടപ്പിലാവുകയില്ല. അപ്പോൾ എല്ലാവർക്കും ഈ അസമത്വങ്ങൾ പരമാവധി കുറയ്ക്കുക, കുറച്ചുകൊണ്ട് വന്നിട്ട് എല്ലാവരെയും ഒരു ഈക്വൽ സ്ഥിതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതും കൂടി ഈ പറയുന്ന ജനാധിപത്യത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്. ഇനി ഈ ഇങ്ങനെയുള്ള സാ ഇങ്ങനെ ഒരു ജസ്റ്റിസ് അല്ലെങ്കിൽ സാമൂഹ്യ സാമ്പത്തിക നീതിക്ക് വിരുദ്ധമായിട്ടുള്ള ആശയങ്ങളാണ് അടിമത്വം, സ്ത്രീ വിവേചനം, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം തുടങ്ങിയവയൊക്കെ. അടിമത്വം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളെ അടിമവേല ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നീതിക്ക് അല്ലെങ്കിൽ തുല്യതയ്ക്ക് എതിരാണ്. ആരും ആരെക്കാളും മുകളിലോ താഴെയോ അല്ല. പിന്നെ സ്ത്രീ പുരുഷൻ എന്നുള്ള വിവേചനങ്ങൾ, പിന്നെ തൊഴിലില്ലായ്മ. തൊഴിലില്ലായ്മ എന്ന് പറയുമ്പോൾ തൊഴിൽ കൊടുക്കാൻ ഗവൺമെൻറ് ബാധ്യസ്ഥരാണ്. പിന്നെ അതുപോലെ തന്നെ ദാരിദ്ര്യാവസ്ഥയിലുള്ള ജനതയെ കൈപിടിച്ചുയർത്താൻ ഗവൺമെൻറ് ബാധ്യസ്ഥമാണ്. അപ്പോൾ അതൊക്കെയാണ് വിവേ പിന്നെ എന്താ പറയുക, നീതിക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ. മാധ്യമങ്ങൾ അടുത്തത് ജനാധിപത്യത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് മാധ്യമങ്ങൾ. ഇവിടെ ഒരു ന്യൂസ് റൂമിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. പിന്നെ പത്രസമ്മേളനത്തിൻ്റെ പത്ര പത്രത്തിൻ്റെയൊക്കെ പടങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ പത്രമാധ്യമങ്ങൾ മാത്രമല്ല, റേഡിയോ, ടെലിവിഷൻ എല്ലാം മാധ്യമങ്ങളാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ സമൂഹത്തിലെ സംഭവങ്ങൾ ജനങ്ങളിൽ എത്തിക്കുവാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഉപാധിയാണ് മാധ്യമങ്ങളെന്ന് പറയുന്നത്. സമ മാധ്യമങ്ങളില്ല എന്നുണ്ടെങ്കിൽ സമൂഹത്തിൻ്റെ ഒരു ഓരോ സ്ഥലങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നില്ല. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ മാധ്യമങ്ങൾ ജ ജനാധിപത്യത്തിൻ്റെ അടിത്തറയാണെന്ന് പറയുന്നു. സ്വതന്ത്രവും നിഷ്പക്ഷവുമായിരിക്കണം മാധ്യമങ്ങൾ. ജനങ്ങളുടെ താല്പര്യങ്ങൾ പരസ്പരം അറിയുന്നതിനും പൊതുവായ ആവശ്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും മാധ്യമങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നു. ജനങ്ങളുടെ താല്പര്യങ്ങൾ പരസ്പരം അറിയുന്നു. ഇപ്പം നമ്മൾ വേറൊരു രാജ്യത്തിൻ്റെ വേറൊരു ഭാഗത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നത് പത്രമാധ്യമങ്ങളിലൂടെയോ ദൃശ്യമാധ്യമങ്ങളിലൂടെയോ ഒക്കെയാണ്. അപ്പോൾ അവിടെയുള്ള ആളുകളുടെ താല്പര്യങ്ങൾ അറി നമുക്കറിയാൻ സാധിക്കുന്നു. പിന്നെ ജനങ്ങളുടെ പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾ ശ്രദ്ധയിൽ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും മാധ്യമങ്ങൾ പങ്ക് വഹിക്കുന്നു. ഇനി ഗവൺമെൻറ്റിൻ്റെ ഇന്ന ഇന്ന തീരുമാനങ്ങളുണ്ട്, ഗവൺമെൻറ് ഇന്ന ഇന്ന കാര്യങ്ങൾ അനുവദിച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അറിയുന്നതും ഇങ്ങനെയുള്ള മാധ്യമങ്ങൾ വഴിയാണ്.
അപ്പോൾ മാധ്യമങ്ങളില്ല എന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് കാര്യങ്ങൾ എത്തുകയോ അല്ലെങ്കിൽ പറ്റ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുമായിട്ട് നമുക്ക് കണക്ഷൻ ഇല്ലാതെ വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മൾ ഒരു എന്താ പറയുക, നമ്മൾ മുഖ്യധാരയിൽ നിന്ന് ഒരുപാട് അകന്നു പോകും. പിന്നെ പ്രതിപക്ഷം. അപ്പോൾ തെരഞ്ഞെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നതിൽ ഏതെങ്കിലും ഒരു പാർട്ടി ആയിരിക്കും ഭരിക്കുന്നത്. ആ അവരെ ഓപ്പോസ് ചെയ്യുന്ന കുറേ ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്നവർ ഭരണപക്ഷ ഭരിക്കുന്നു, അതിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് പ്രതിപക്ഷവും. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും പോരായ്മകൾ വന്നാൽ അതിനെ അത് ഗവൺമെൻറ്റിനെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അത് തുറന്നു കാട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു സിസ്റ്റമുള്ളത്. അപ്പോൾ പ്രതിപക്ഷവും ഈ പറയുന്ന ജനാധിപത്യത്തിൽ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം ഗവൺമെൻറ്റിനെ എതിർക്കാൻ, ഓപ്പോസ് ചെയ്യാൻ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഏകാധിപത്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ പ്രതി ശക്തമായൊരു പ്രതിപക്ഷമുണ്ടെങ്കിൽ ഭരണത്തിലെ കോട്ടങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടും. അപ്പോൾ അതിനെ ഗവൺമെൻറ് തിരുത്താൻ ശ്രമിക്കും. അങ്ങനെയാണ് ഒരു ജനാധിപത്യ ഗവൺമെൻറ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തെരഞ്ഞെടുപ്പ്, നിയമവാഴ്ച, അവകാശങ്ങൾ, സാമൂഹ്യ സാമ്പത്തിക നീതി, മാധ്യമങ്ങൾ, പ്രതിപക്ഷം തുടങ്ങിയ ഘടകങ്ങളാണ് ജനാധിപത്യത്തെ നിലനിർത്തുന്നത്. അപ്പോൾ ഇതെല്ലാം ഈക്വൽ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങളാണ്. ഇനി ജനാധിപത്യം ഒരു ജീവിത രീതി. ഒരു ജീവിത രീതി എന്ന നിലയിൽ ജനാധിപത്യം മാനുഷിക മൂലങ്ങൾ മൂല്യങ്ങൾക്കും വ്യക്തി സ്വാതന്ത്ര്യത്തിനും അംഗീകാരം നൽകുന്നു. അതായത് ജനാധിപത്യത്തിൽ ജനങ്ങൾ മാനുഷിക മാനുഷിക മൂല്യങ്ങൾക്കും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമാണ് അംഗീകാരം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുക, അത് ഈ ജനാധിപത്യ ജീവിത രീതിയുടെ ഭാഗമാണ്. നമ്മൾ പറയാറുണ്ട് ചിലപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിക്കുള്ളിൽ ഞങ്ങളുടെ ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്, അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ ജനാധിപത്യം ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പം എന്താ പറയുക, അഭിപ്രായങ്ങൾ ഓരോരുത്തർക്കും അവരവരുടെ അഭിപ്രായങ്ങൾ എക്സ്പ്രസ് ചെയ്യാനും യോജിക്കാനും വിയോജിക്കാനും ഒക്കെ അവകാശങ്ങളുണ്ടാവും. അപ്പോൾ കൂട്ടായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നു. അപ്പോൾ നമ്മളൊരു വീടാണെങ്കിൽ പോലും ആ വീട്ടിലും ഒരു ജനാധിപത്യം വേണം. എല്ലാം ഒരാൾ മാത്രം തീരുമാനമെടുക്കുന്നു, മറ്റുള്ളവരനുസരിക്കുന്നു, അങ്ങനെയാകാൻ പാടില്ല. അപ്പോൾ ഒരു സ്കൂളിലാണെങ്കിലും സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ ജനാധിപത്യം ഒരു ജീവിത രീതി തന്നെ ആക്കണമെന്നാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. അപ്പോൾ ജനാധിപത്യപരമായ ശീലങ്ങളെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ അംഗീകരിക്കുക, മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം പരിഗണിക്കുക, ഊഴത്തിനായിട്ട് കാത്തു നിൽക്കുക, അതൊക്കെ. പിന്നെ നമ്മളിപ്പോൾ നിയമങ്ങൾ പാലിക്കുക, അതൊക്കെ അഭിപ്രായങ്ങൾ ളോട് വിയോജിക്കുകയും വിയോജിക്കുകയും ചെയ്യുക, മാലിന്യം പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തെ അവകാശങ്ങളെ ഹനിക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ഒരു ജനാധിപത്യ ജീവിത രീതി അല്ലെങ്കിൽ ജനാധിപത്യവാദി ആകുന്നത്. മറ്റൊരാളുടെ സ്വത സ്വതന്ത്രമായ ജീവിതത്തിനെ ഹനിക്കുന്ന അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങളെ ഹനിക്കുന്ന രീതികളെയൊക്കെ നമുക്ക് ജനാധിപത്യ വിരുദ്ധമെന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ശബ്ദമലിനീകരണം വരുത്തുമ്പോൾ അത് മറ്റുള്ളവനെ ആരോഗ്യത്തെയും അവകാശങ്ങളെയൊക്കെ ഹനിക്കുന്നതാണ്. അപ്പോൾ അത് ഒരു ജനാധിപത്യ വിരുദ്ധമായ പ്രവൃത്തിയാണ്. അപ്പോൾ ഓരോ പൗരനും എന്താ പറയുക, ലോകത്തിൽ നിലനിൽക്കുന്ന ഭരണ സംവിധാനങ്ങളിൽ ഏറ്റവും മികച്ചതാണ് ജനാധിപത്യ സംവിധാനം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ പൗര പൗരനും ഭരണത്തിൽ പങ്കാളികളാകാനായിട്ട് ഈ ജനാധിപത്യത്തിലൂടെ കഴിയുന്നു.
ജനാധിപത്യ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താൻ നാം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാവുന്ന ഒരു ചാപ്റ്ററാണിത്. ഇതിൻ്റെ ഇത് ഏറ്റവും ബേസ് അഞ്ചാം ക്ലാസ്സിലത്തെ ചാപ്റ്റർ ആയതുകൊണ്ട് ഇതിനകത്ത് അധികം ഡീറ്റെയിൽസ് ഇല്ലാത്തത്. ഇനി അങ്ങോട്ട് വരുന്ന ക്ലാസ്സുകളിൽ ഉയർന്ന ക്ലാസ്സുകളിലെ ചാപ്റ്ററുകളിൽ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള പോയിൻറ്റ്സ് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പി ഡി എഫ് കൂടെ വെച്ചിട്ട് നിങ്ങൾ ക്ലാസ് കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ടത് കവർ ചെയ്ത് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ thank you.